പതിനാറ് വർഷത്തോളം indian cricket ടീമിന്റെ ഭാഗമായിരുന്ന സൗരവ് ഗാംഗുലിയെ നേരിൽ കണ്ടതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് നടി Navya Nair. സ്വപ്നതുല്യമായ അനുഭവം എന്ന് വിശേഷിപ്പിച്ചാണ് ലണ്ടനിൽ വെച്ച് ദാദയെ നേരിൽ കണ്ടതിന്റെ സന്തോഷം സമൂഹമാധ്യമത്തിലൂടെ നവ്യ പങ്കുവച്ചത്. ഇപ്പോഴും സ്വപ്നതുല്യമായി തോന്നുന്നു. ലണ്ടൻ യാത്രക്കിടെ സാക്ഷാൽ സൗരവ് ഗാംഗുലിയെ കണ്ടുമുട്ടി. ദാദയ്ക്കു വേണ്ടി ആർത്തു വിളിച്ച സ്കൂൾ കുട്ടിയിൽ നിന്ന് നേരിട്ട് കണ്ടുമുട്ടിയ ഈ അനുഭവം എന്നും മനസ്സിൽ മായാതെ തങ്ങി നിൽക്കും. നവ്യ ഇങ്ങനെയാണ് കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. indian cricket കണ്ട എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് സൗരവ് Ganguly. ഗാംഗുലിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ഇന്ത്യ മികച്ച ടീമായി ഉയർന്നു. രണ്ടായിരത്തി ഒന്നിലെ ഓസീസിനെതിരായ ടെസ്റ്റ് പരമ്പര ജയവും രണ്ടായിരത്തി രണ്ടിൽ ഇംഗ്ലണ്ടിനെതിരായ ട്രോഫി ജയവും രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിലെ പ്രകടനവുമെല്ലാം ഗാംഗുലിയുടെ കാലത്ത് ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളാണ്. ക്യാപ്റ്റൻ എന്നതിലും ഉപരി ബാറ്റ്സ്മാൻ എന്ന നിലയിൽ ഒട്ടും മോശമായിരുന്നില്ല. സച്ചിൻ ടെണ്ടുൽക്കർ Sourav Ganguly ഓപ്പണിംഗ് കൂട്ടുകെട്ട് എതിർ ടീം ബൗളർമാരുടെ പേടി സ്വപ്നമായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.